നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ നല്ല കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പ് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. പെൻഷൻ പദ്ധതിയിൽ അനർഹരെ പുറത്താക്കുന്നതിന് വേണ്ടി കൃത്യമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടായിരിക്കും പരിശോധനകൾ നടത്തുക. വീട്ടിൽ വാഹനമുള്ളവരെ കണ്ടെത്തുവാൻ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട്, കൃഷിഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി രജിസ്ട്രേഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും കാര്യങ്ങൾ നടത്തുക. ഇത് മാത്രമല്ല, മറ്റു കുറച്ച് നിബന്ധനകൾ കൂടി വരുന്നുണ്ട്. അതായത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട്, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇത് ഇപ്പോൾ തന്നെ ചെയ്യണമെന്നല്ല സർക്കാർ പറയുന്നത്. ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയ പരിഷ്കരണമായിരിക്കും ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നടപ്പിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു അറിയിപ്പാണ്, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, പ്രവാസികളുടെ മക്കൾക്ക്, ഇപ്പോൾ പ്രവാസിയായ അവരുടെ മക്കൾക്കും ഇപ്പോൾ തിരിച്ചെത്തിയവരുടെ മക്കൾക്കും സഹായമുണ്ട്. ഇപ്പോൾ അപേക്ഷകൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ തീയതി ഡിസംബർ പതിനഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക, ഈ മാസം അഞ്ചാം തീയതിയാണ്, അതായത് ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ് അരി കൊടുത്തു തുടങ്ങുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.